ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു മൂവിയുടെ റിവ്യൂ ആണ് പറയുന്നത്. ഞാൻ ഇന്ന് കണ്ടിറങ്ങിയൊരു മൂവിയാണ്. അപ്പോൾ എനിക്കത് പറയണമെന്ന് തോന്നി. കാരണം ഞാനിത് കാണാൻ പോകുന്നതിന് മുമ്പ് പല റിവ്യൂസും കണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ മൂവിയെക്കുറിച്ച്, മൂവിയുടെ പേര് ഞാൻ പറയാൻ ഗിറാണ്. നമ്മുടെ കുഞ്ചാക്കോ ബോബനൊക്കെ അഭിനയിച്ച പുതിയ മൂവി. kunjakko Boban, Suraj Venjaramud, അനഘ, ശ്രുതി അലൻസിയർ, മഞ്ജുപിള്ള, പിഷാരടി, അങ്ങനെയുള്ള ഒരുപാട് കഥാപാത്രങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, ഒരു ബിലോ ആവറേജ്, അതിനപ്പുറം ഒന്നും പറയാനില്ല. വൺ ടൈം വാച്ചബിൾ മാത്രമേ ഉള്ളൂ. അതായത് ഞാനിങ്ങനെ റിവ്യൂസൊക്കെ കണ്ടിട്ട് പോയി. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത്, അത് പറഞ്ഞു കേട്ട റിവ്യൂസിൽ നമുക്ക് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ വളരെ രസകരമായി നമ്മളെ രസിപ്പിച്ച് ചിരിപ്പിക്കും, ഒരുപാട് കോമഡിയൊക്കെ ഉണ്ടെന്നുണ്ട്. പക്ഷെ കോമഡിയൊക്കെ ഉണ്ട്, എവിടേക്ക് അവരുടെ ചില കോമഡികളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അത്രമാത്രം പൊട്ടിച്ചിരിക്കുന്ന രീതിയിലുള്ള കോമഡികളൊന്നും എനിക്ക് ആ മൂവിയിൽ ഫീൽ ചെയ്തില്ല. അതുപോലെ തന്നെ കുഞ്ചാക്കോ ബോബനും അനഘയുമായിട്ടുള്ള ഒരു പ്രണയമൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ നമുക്ക് അത് പ്രണയമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രണയത്തിൻ്റെ ഒരു സീനുകൾ അല്ലെങ്കിൽ ആ ഒരു കഥകളൊന്നും അല്ല. ഒരു സിംഹക്കൂട്ടിൽ അകപ്പെടുന്ന ഒരാൾ രക്ഷപ്പെടുന്നു. സിനിമ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സിംഹക്കൂട്ടിൽ പെടുന്നു. പിന്നെ അതിനുശേഷം സിനിമ തീരാറായപ്പോഴേക്കും രക്ഷപ്പെടുന്നു. അങ്ങനെയൊക്കെ. അപ്പോൾ സിംഹത്തിനെയൊക്കെ കാണിക്കുന്നതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു സിംഹക്കൂട്ടിൽ അകപ്പെടുന്ന ഒരാൾ അത് കുറച്ചും കൂടിയൊക്കെ ഒരു സീരിയസ് ആയിട്ടൊക്കെ എടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി ഒരു രസകരമാക്കാമായിരുന്നു അവർക്ക്. പക്ഷെ എന്തുകൊണ്ടോ അത് അത്ര അങ്ങോട്ട് ഒരു പഞ്ചായില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് പ്രതീക്ഷയോടെ ഒന്നും ആരും പോകണ്ട, ഒരു ബിലോ ആവറേജ് മൂവി കാണാൻ പോകുന്ന ഒരു രീതിയിൽ മാത്രം പോയാൽ മതി. പിന്നെ എൻ്റെ കാഴ്ചപ്പാടായിരിക്കില്ല ചിലപ്പോൾ മറ്റുള്ളവരുടെ കാഴ്ചപ്പാട്. പക്ഷെ തീർച്ചയായിട്ടും ഈ അടുത്ത് കണ്ട ചിത്രങ്ങളിൽ ഒരുപാട് ഇപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം അതായത് പല സ്ഥലങ്ങളിലും അവർക്ക് കുറച്ച് സീരിയസ് ആകേണ്ട സ്ഥലത്ത് സീരിയസ് ആക്കാമായിരുന്നു. അതുപോലെ സുരാജ് വെഞ്ഞാറമൂടും ശ്രുതിയുമായിട്ടുള്ള പല കാര്യങ്ങളും അതും കുറച്ചും കൂടിയൊക്കെ നന്നായിട്ട് എടുക്കാമായിരുന്നു എന്ന് തോന്നി. കാരണം അവരുടെ സുരാജിന്റെ ഭാര്യയായിട്ടാണ് ശ്രുതി അഭിനയിക്കുന്നത്. പല കോമഡികളൊക്കെ ഉണ്ടെങ്കിലും അതുപോലെ ശ്രുതിയുടെ അനിയനായിട്ട് അഭിനയിക്കുന്നതുണ്ട്. അപ്പോൾ അതൊക്കെ കുറേ കോമഡികളൊക്കെ അവർ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾക്കത് അത്ര ഡൈജസ്റ്റ് ആവില്ല ആ ഒരു കോമഡികളൊന്നും. അത്യാവശ്യം ഒന്ന് കണ്ടിരിക്കാം, വൺ ടൈം വാച്ചബിൾ, അതിനപ്പുറം തന്നെ ഒന്നുമില്ല. പിന്നെ ഞാനങ്ങനെ ഭയങ്കര റിവ്യൂ പറയുന്ന ആളൊന്നുമല്ല. പക്ഷെ ഞാൻ ഈ കണ്ടത് വെച്ചിട്ട് എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ മൂവിനെ ഡിഗ്രേഡ് ചെയ്യുകയും അങ്ങനെയൊന്നും ആരും ചിന്തിക്കണ്ട. കാരണം ഞാൻ കണ്ടത് വെച്ച് ഞാൻ ഒരുപാട് കോമഡി ഉണ്ടാവും, ഭയങ്കര ചിരിക്കാനൊക്കെ ഉണ്ടാവും എന്നൊക്കെ ഓർത്ത് പ്രതീക്ഷിച്ച് പോയതാണ്. പക്ഷെ അത്രമാത്രം ഒരു കോമഡിയൊന്നും ആ മൂവിയിൽ ഞാൻ കണ്ടില്ല. കാരണം നമ്മൾ ഒരുപാട് ഇപ്പോൾ സുരാജൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷെ അദ്ദേഹത്തിന് കൊടുത്ത ആ ഒരു ചില ഭാഗങ്ങളിൽ മാത്രം അദ്ദേഹത്തിൻ്റെ ആ ഒരു കോമഡിയൊക്കെ വർക്കൗട്ട് ആയെന്നല്ലാതെ ഭയങ്കരമായിട്ടുള്ളൊരു comedy, full comedy entertainment movie അങ്ങനെ ഒന്നും പറയാൻ ആ മൂവിയിലില്ല. ബിലോ ആവറേജ് തന്നെയാണ് എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you so much.